ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. അപ്പം ഞാൻ ഗണേഷ് ഖാൻ്റെ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ അവിടുത്തെ രാവിലത്തെ വ്ളോഗാണ്. ഇന്ന് ദോശയാണ് രാവിലത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ തലേന്ന് അടിച്ച് വെച്ചിനി. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ചുടാണ്. ഓരോരുത്തർ ഓരോ സമയത്താണ് വരിക. അപ്പോൾ ഓരോരുത്തർക്ക് അങ്ങനെ ചുട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചെമ്മീൻ തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ചെമ്മീനും തലേന്ന് വാങ്ങി വെച്ചതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കറി വെക്കാനായിട്ടോ. വേഗം മീൻ കിട്ടിയാൽ പെട്ടെന്ന് എല്ലാ പണിയും കഴിയും. ജുനേഷ് ഖാൻ്റെ ഉമ്മാണ് കേട്ടോ കറി വെക്കുക. അപ്പോൾ പിന്നെ വേഗം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഉമ്മ അങ്ങനെ ഓരോ പണിയിലാണ് കേട്ടോ അപ്പുറത്ത്. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്, കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് മെയിൻ കാരണം. എൻ്റെ അവിടുന്ന് പിന്നെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുക്കാൻ നോക്കും. പക്ഷെ ഇവിടെ വന്നാൽ എന്തോ അറിയില്ല, ഭയങ്കര മടിയാണ്. അങ്ങനെ തേങ്ങയൊക്കെ ചിരണ്ടി കഴിഞ്ഞ് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. ഞാനൊരു ക്യു എൻ എ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തൊക്കെയാണോ എന്നെപ്പറ്റി ചോദിക്കാനുള്ളത് അതൊക്കെ ചോദിക്കാവുന്നതാണ് കേട്ടോ ഈ ഒരു വീഡിയോൻ്റെ താഴെ. അങ്ങനെ ഇതാ ഉമ്മ കറി വെക്കാണ് കേട്ടോ. അപ്പം നമ്മൾ കറി വെക്കുമ്പോൾ ഒക്കെ എല്ലാം കൂടി ഒപ്പം ഇട്ടിട്ടാണ് കേട്ടോ കറി വെക്കുക. കാരണം ചെമ്മീനും മസാലയും അതുപോലെ തക്കാളി മുളക് ഒക്കെ എല്ലാം കൂടി ഉരുളക്കിഴങ്ങൊക്കെ കൂടി മിക്സ് ആക്കിയിട്ട് വിസിലടിക്കും കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്നാവുക, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. രണ്ട് വിസിൽ ഊതിക്കഴിഞ്ഞ് പുറത്തേക്ക് എടുത്തിട്ട് പിന്നെ തേങ്ങയിൽ ഒഴിച്ചിട്ട് ഒന്നും കൂടി തിളപ്പിക്കാൻ വെക്കുക. അപ്പോൾ അതാണ് മെയിനായിട്ട് ഈ ഒരു കറി ഉണ്ടാക്കുക. ഞാൻ ഇതിൻ്റെ ഇടയിൽ തന്നെ ഡ്രസ്സ് അലക്കാൻ വേണ്ടിയിട്ട് മെഷീനിലിട്ടീന് കേട്ടോ. അപ്പോൾ അതെന്നായിന്ന് പോയി നോക്കട്ടെ. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കറങ്ങി നിൽക്കുകയാണ്. ഐഫൊക്കെ ഉണ്ടാവുന്നതിൻ്റെ മുന്നേ ഞാൻ രാവിലെ തന്നെ എൻ്റെ അലക്കൽ കഴിയും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്നാലും ഐഫിപ്പോൾ ഒരു സമയത്ത് എണീച്ച് പോരും. അതുകൊണ്ട് പിന്നെ നമ്മളെ പണ്ടത്തെ റൊട്ടീനൊന്നും ആവില്ല ഈ ഒരു സമയത്ത്. ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ചായ കുടിയും ഒക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. അത് പിന്നെ ഞാൻ ഷൂട്ടാക്കിയിട്ടൊന്നുമില്ല. അങ്ങനെ പാത്രങ്ങളൊക്കെ പെൻഡിങ്ങായി കിടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ പെട്ടെന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ചോറിൻ്റെ പണി നോക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചോറിൻ്റെ പണിയിലേക്ക് നിൽക്കുകയാണ്. ചോറ് അടുപ്പിലാണ് കേട്ടോ വെക്കുക, ബാക്കിയൊക്കെ ഗ്യാസിലാണ്. ചോറ് മാത്രം അടുപ്പിൽ വെക്കുന്നതുകൊണ്ട് അത് കുറച്ച് നേരത്തെ തന്നെ ആക്കി അവിടെ വെക്കും. കാരണം വെള്ളം തെളിച്ച് ആവണമല്ലോ, അത് വിചാരിച്ചിട്ട്. അങ്ങനെ ആ ഒരു പണിയും കൂടി കഴിഞ്ഞാൽ നമ്മൾ രാവിലത്തെ യുദ്ധം കുറേയൊക്കെ അവസാനിക്കും കേട്ടോ. ഇവിടെ ഞാനും ജുനേഷ് ഖാൻ്റെ ഇക്കാക്ക, അവരുടെ വൈഫ്, ഉപ്പ, ഉമ്മ, കുട്ടികളൊക്കെയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇവിടെ ആരൊക്കെ ഉള്ളത്. അപ്പം ഞാൻ അതാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അലക്കിയതൊക്കെ ആറിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ആ പണിയും അങ്ങനെ കഴിഞ്ഞാണ്. ഈ ഒരു പണി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ ഞാൻ അടിച്ചു വാരാൻ പോവാണ്. പിന്നെ നമ്മളിവിടെ കൊള്ളിച്ചൂലുകൊണ്ടാണ് കേട്ടോ അടിച്ചു വാരുക. നല്ല സുഖമാണ്. നമ്മളെ പുറത്ത് ഉപയോഗിക്കാതെ തന്നെ ഫസ്റ്റിലെ ഇവിടെ തന്നെ അടിച്ചു വാരുന്ന ചൂലുണ്ടല്ലോ, നല്ല നല്ല നൈസായിട്ടുള്ള ഭയങ്കര ഭയങ്കര വൃത്തിയാട്ടോ. അതുകൊണ്ട് അടിച്ചു വാരുമ്പോൾ നല്ലോണം മണ്ണും പൊടിയൊക്കെ പോവും. അതുകൊണ്ടാണ് കൊള്ളിച്ചൂലുകൊണ്ട് അടിച്ചു വാരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ അതിനോടൊപ്പം തന്നെ വേഗം തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞാണ്. അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ. പിന്നെ റൂമൊന്ന് ക്ലീൻ ആക്കാനുണ്ട്. ഐഫ എണീച്ച് കഴിഞ്ഞാൽ റൂം തട്ടി പിരിക്കാനൊക്കെ കഴിയുള്ളൂ കേട്ടോ. ഐഫ ഇപ്പോൾ എൻ്റെ അടുത്തില്ല. ഇന്നിപ്പോൾ തീരെ എൻ്റെ അടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഇക്കാക്കന്മാരെ മക്കളെ കൂടെ കളിച്ചോളൂ കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഐഫ എൻ്റെ കൂടെ അങ്ങനെ അധികം ഉണ്ടാവാറില്ല. ഓള് കളിക്കുന്ന തിരക്കിലാവും. അങ്ങനെ ഇതാ റൂമൊക്കെ ഞാൻ തട്ടിപ്പിരിച്ച് അങ്ങനെ വേഗം കഴിക്കാണ് കേട്ടോ. മോള് വരുന്നതിൻ്റെ മുന്നായിട്ട് തന്നെ ഇനി മോളെ കുളിപ്പിക്കാനുണ്ട്, മോൾക്ക് ഫുഡ് കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ക്യു എൻ എ പോലെ ക്വസ്റ്റ്യൻ നിങ്ങൾ ഇതിൻ്റെ അടിയിൽ പറയണേ. അപ്പോൾ രാവിലത്തെ ഈ കുട്ടി വ്ളോഗ് മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.